ഇന്ത്യയിലെ ഏറ്റവും വലിയ യൂസ്ഡ് കാറിന്റെ ഷോറൂമിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
അപ്പൊ ലോകത്തിലെ അതിവിശാലമായ ഒരു ഷോറൂം, സെക്കൻഡ് സെക്കൻഡ് ഹാൻഡ് എന്താണ് കാറുകളുടെ ഷോറൂം,
യൂസ്ഡ് കാറ്.
ഇയാളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്?
യൂസ്ഡ് കാറിൻ്റെ ഒരു ഷോറൂമാണ് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. നിരവധി മോഡലുകൾ, പുതിയതും പഴയതുമായിട്ട് ചെറുതും വലുതുമായിട്ട് ലക്ഷറി ആയിട്ടുള്ള വലിയ വലിയ ശേഖരം നിങ്ങൾക്ക് മുന്നിൽ. ലോകത്തിലെ ആദ്യത്തെ ഏറ്റവും വലിയ കാർ ശേഖരം കേട്ടോ. നമുക്ക് ഓരോ മോഡലായിട്ടൊന്ന് പരിചയപ്പെടാം.
ഓക്കെ, ഇതിപ്പോൾ ഡെലിവറി ആയി പോന്ന
യെസ്, അപ്പോൾ നിങ്ങൾക്ക് ആദ്യം പരിചയപ്പെടുത്താൻ നമ്മൾ വാഗണറാണ് കേട്ടോ. വാഗണർ പുതിയ മോഡലാണ്, രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് മോഡലാണ്. അപ്പോൾ ഇതിന് നമുക്ക് എൽ എക്സ് ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ. നമുക്ക് ഇതിന് ചോദിക്കുന്ന പൈസ നമുക്ക് നാല് മുപ്പത്തഞ്ചുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. വളരെ ചെറിയ റേറ്റിൽ, ലോകത്തിൽ ഇല്ലാത്തൊരു വിലയ്ക്കാണ് നമ്മൾ ഈ സാധനം കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതുണ്ട്, മാരുതിൻ്റെ ഇഗ്നിസ് ഉണ്ട്.
ഇഗ്നിസ്
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടിയാണ്. അപ്പോൾ ഇത് നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഡീസലാണ് കേട്ടോ. അഞ്ച് പത്തുണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി വേറെ വേറെ ഉണ്ട് തൊട്ടടുത്ത്. ഇനി സ്വിഫ്റ്റ് വേണോ? സ്വിഫ്റ്റ് ന്യൂ മോഡൽ സ്വിഫ്റ്റ് ആണ്, ന്യൂ മോഡൽ സ്വിഫ്റ്റ് ആണ്. ഇത് ഡീസൽ തന്നെയാണ്. അപ്പോൾ ഇത് എത്ര രൂപയ്ക്ക് വേണമെങ്കിൽ കൊടുക്കാം, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പറയുന്നത്. ഈ വണ്ടിക്ക് മാത്രം നിങ്ങൾ പറയുന്ന റേറ്റാണ്. നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങൾ പറയുന്ന റേറ്റ് നമ്മൾ തരും. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് വണ്ടിയിൽ, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും, അതുപോലെ ബസ്സോ അല്ലെ ജീപ്പോ എല്ലാ ശേഖരവും നമ്മുടെ അടുത്തുണ്ട്. നിങ്ങൾക്ക് വരാവുന്നതാണ്. നമ്മുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സമീപിച്ചാൽ മതി. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ തല്ലിക്കൊള്ളരുത്. ഇത് നാട്ടുകാർ കൊണ്ടുവന്നിട്ട്, നമ്മുടെ ഇവിടെ ആലപ്പുഴ ബീച്ച് ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നാട്ടുകാർ കൊണ്ടുവന്നിട്ടിരിക്കുന്ന വണ്ടികളാണ്. നമ്മളിവിടെ പാർക്കിങ്ങിൽ വെറുതെ ഇങ്ങനെ നിന്നപ്പോൾ ജസ്റ്റ് ഒരു ഫൺ,
ഒരു
Fresh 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 fresh.
കണ്ടല്ലേ?
യെസ്, അത്രേ ഉള്ളൂ.
അതെ.
അപ്പോൾ സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക, തെറി പറയേണ്ടവർക്ക് തെറി പറയാമോ. വൈറലാക്കോ വൈറലാക്കോ.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഓക്കെ.